ഏക് ദ झटपट, ഏക് ദ നട്ഗഡ്. നമ്മൾ രണ്ട് സഹോദരന്മാരുടെ കഥയാണ് പഠിക്കുന്നത്. അതിലൊരാൾ അങ്ങനെയുള്ള ആളായിരുന്നു. ഏക് ദ झटपट. झटपट എന്ന് വെച്ചാൽ വേഗം വേഗം കാര്യങ്ങൾ ചെയ്യുന്ന ധൃതിയുള്ള ആളാണ്. ഏക് ദ നട്ഗഡ്. മറ്റാളെങ്ങനെയായിരുന്നു? നട്ഗഡായിരുന്നു, വികൃതിയായിരുന്നു. झटपट बड़ा था, മൂത്ത ആളായിരുന്നു അതിൽ झटपट, അതായത് വേഗം വേഗം കാര്യങ്ങൾ ചെയ്യുന്ന ധൃതിയുള്ള ആളായിരുന്നു बड़ा था, മൂത്ത സഹോദരനായിരുന്നു. नटखट छोटा, വികൃതിയായ ആളായിരുന്നു छोटा, അതായത് ഇളയ സഹോദരൻ. बड़ा केवल 2 साल बड़ा था. बड़ा എത്ര വയസ്സിന് മൂത്തതായിരുന്നു? മൂത്ത ആള് 2 വയസ്സിന് മൂത്തതായിരുന്നു. छोटा केवल 2 साल छोटा, ഇളയ സഹോദരനോ 2 വയസ്സിന്, 2 साल छोटा, 2 വയസ്സിന് ഇളയവനായിരുന്നു. दोनों स्कूल में पढ़ते थे, രണ്ടുപേരും സ്കൂളിൽ പഠിച്ചിരുന്നു. झटपट पांचवी में, झटपटाയ നമ്മുടെ മൂത്ത സഹോദരൻ എവിടെയാണ് പഠിച്ചിരുന്നത്? എത്രാം ക്ലാസ്സിലാണ് പഠിച്ചിരുന്നത്? पांचवी में, അഞ്ചാം ക്ലാസ്സിൽ. नटखटो तीसरी में, നട്ഖട് എത്രാം ക്ലാസ്സിലായിരുന്നു? മൂന്നാം ക്ലാസ്സിൽ. घर से दोनों भाई साथ साथ स्कूल जाते और साथ साथ ही वापस घर आते. വീട്ടിൽ നിന്നും എന്ത് ചെയ്തിരുന്നു? घर से दोनों भाई, രണ്ട് സഹോദരന്മാരും साथ साथ स्कूल जाते, ഒരുമിച്ച് സ്കൂളിൽ പോവുകയും साथ साथ ही वापस घर आते, ഒരുമിച്ച് തിരിച്ചു വരികയും ചെയ്തിരുന്നു. वे एक गाँव में रहते थे. അവരെവിടെയായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്? एक गाँव में, ഒരു ഗ്രാമത്തിലായിരുന്നു അവർ താമസിക്കുന്നുണ്ടായിരുന്നത്. स्कूल उनके गाँव में नहीं, സ്കൂൾ അവരുടെ ഗ്രാമത്തിലല്ലായിരുന്നു. दूर दूसरे गाँव में था, ദൂരെ മറ്റൊരു ഗ്രാമത്തിലായിരുന്നു അവരുടെ സ്കൂൾ. वहाँ तक पैदल जाना पड़ता था, അവിടം വരെ കാൽനടയായിട്ട്, അതായത് നടന്നു പോകേണ്ടി വന്നിരുന്നു. पैदल ही वापस आना पड़ता था, നടന്ന് തന്നെ തിരിച്ച് വരികയും ചെയ്തിരുന്നു അവർ. जाते समय रास्ते में उन्हें कई चीज़ें मिलती थी. പോകുന്ന വഴിക്ക്, जाते समय रास्ते में, വഴിയിൽ അവർക്ക് കുറേ കാര്യങ്ങൾ കിട്ടിയിരുന്നു. എന്തൊക്കെയാണത്? पोखर ഉണ്ടായിരുന്നു, बरगद, बरगद ഉണ്ടായിരുന്നു. पोखर എന്ന് വെച്ചാൽ കുളം, बरगद എന്ന് വെച്ചാൽ പേരാല്, खेत ഉണ്ടായിരുന്നു, വയലുണ്ടായിരുന്നു. പിന്നെന്താ? बाग, തോട്ടം ഉണ്ടായിരുന്നു, नाला, തോട്, ഓർ नदी, നദി എന്താ? പുഴ. ഇത്രയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് അവർ സ്കൂളിലേക്ക് യാത്ര ചെയ്തിരുന്നത്. എന്തൊക്കെയായിരുന്നു? पोखर, बरगद, खेत, बाग, नाला और नदी. वापस आने पर भी रास्ते में उन्हें कई चीज़ें मिलती थी. തിരിച്ചു വരുന്ന വഴിക്കും ഇതന്നെ അവർക്ക് കാണാനുണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു? नदी, नाला, बाग, खेत, बरगद और पोखर. തിരിച്ചു വരുന്ന വഴിയിലും അവരിതൊക്കെ കണ്ടിട്ടാണ് വന്നിരുന്നത്. झटपट तेज़ तेज़ चलता था. അപ്പം നമ്മുടെ മൂത്ത സഹോദരൻ അങ്ങനെയായിരുന്നു എന്നാ പറഞ്ഞത്? झटपटाയിരുന്നു, വേഗം വേഗം നടക്കുന്ന കുട്ടിയായിരുന്നു. അപ്പം അവൻ വേഗം വേഗം നടക്കും. तेज़ तेज़ चलता था. അപ്പം നട്ഖടോ അങ്ങനെയായിരുന്നു? धीरे धीरे, പതുക്കെ പതുക്കെയായിരുന്നു നടക്കുന്നുണ്ടായിരുന്നത്. झटपट बरगद तक पहुँच जाता. झटपट നടന്ന് നടന്ന് बरगद, പേരാല് വരെ എത്തിയ നമ്മുടെ നട്ഗഡ് എവിടം വരെ എത്തിയിട്ടുണ്ടാവുള്ളൂ നോക്കൂ. തബ് തക് നട്ഗഡ് പോക്കർ തക് ഹി പഹൂഞ്ചാ ഹോത്ത. അവനവിടെ കുളം വരെ എത്തിയിട്ടുണ്ടാവുള്ളൂ നമ്മുടെ നട്ഗഡ്. അതേപോലെ ജട്പട് നടന്നിട്ട് ഭാഗ് തക് പഹൂഞ്ചാത്ത, തോട്ടം വരെ എത്തിയാൽ തബ് തക്ക് നട്ഗഡ് ഗേത് തക്ക് ഹി പഹൂഞ്ചാ ഹോത്ത. അപ്പം നമ്മുടെ നട്ഗഡ് വയൽ വരെ എത്തിയിട്ടുണ്ടാവുള്ളൂ. ജട്പട് നദി തക് പഹൂഞ്ചാത്ത, ജട്പട് പുഴ വരെ എത്തിയിട്ടുണ്ടെങ്കിലോ നട്ഗഡ് എവിടം വരെ എത്തിയിട്ടുണ്ടാവുള്ളൂ? നാലേ തക്ക് ഹി പഹൂഞ്ചാ ഹോത്ത, നാല വരെ, തോട് വരെ എത്തിയിട്ടുണ്ടാവുള്ളൂ. മാം കി ഹിദായത്ത് ദ, അമ്മയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു. എന്താണ്? ജട്പട് കോ ചോട്ടെ ബായി കാ ധ്യാൻ രഖ്നാ ഹെ. ജട്പടിനെ, മൂത്ത ആളാണല്ലോ ജട്പട്, ജട്പടിനെ ചോട്ടാ ബായി ഇളയ സഹോദരനെ ധ്യാൻ രഖ്ന എന്ന് വെച്ചാൽ ശ്രദ്ധിക്കുക, അമ്മ ശ്രദ്ധിക്കാൻ പ്രത്യേകം അമ്മ നിർദ്ദേശം നൽകിയിരുന്നു. നട്ഗഡ്ക്കോ അപ്നെ സാത്ത് സാത്ത് ഹി രഖ്നാ ഹെ, നട്ഗഡിനെ ഒരുമിച്ച് കൂടെ തന്നെ കൊണ്ടുപോകണമെന്ന് അമ്മ പ്രത്യേകം പറഞ്ഞിരുന്നു. ജട്പട് ജുഞ്ചുലാത്ത പർ കുച്ച് കഹന പാത്ത. ദേഷ്യം വരാറുണ്ട് നമ്മുടെ ജട്പടിന്. ഇപ്പോൾ ഇടയ്ക്ക് ദേഷ്യം വിഷമമൊക്കെ വന്നോട്ടാണ് പറയുന്നത്. ജുഞ്ചുലാത്ത എന്ന് വെച്ചാൽ ദേഷ്യം കൊണ്ട് പറയുകയാണ്. പക്ഷേ കുച്ചിനെ കഹന ഒന്നും പറയാൻ പറ്റില്ല, അമ്മയുടെ നിർദ്ദേശം ഉണ്ടല്ലോ, അപ്പോൾ ഒന്നും ചെയ്യാനും പറ്റില്ല, അവനെ നോക്കുകയും വേണം. അവനാണെങ്കിൽ പതുക്കെയാണ് നടക്കണുള്ളൂ. ചോട്ടേക്ക ധ്യാൻ തോ ഉസേ രഖ്നാ ഹി, അവനല്ലേ ഇളയ സഹോദരനെ ശ്രദ്ധിക്കേണ്ടത്. ലേക്കിൻ ഉസേ ലഗ്താ കി നട്ഗഡ് കുച്ച് സ്യാദാ ഹി നട്ഗഡ്. പക്ഷെ അവന് തോന്നും നട്ഗഡ് വികൃതി ഇത്തിരി കൂടുതലാണ്, കുച്ച് സ്യാദാ ഹി നട്ഗഡ് ഇത്തിരി കൂടുതലാണ് അവന്റെ വികൃതി എന്ന് ജട്പടിന് തോന്നാറുണ്ട്. രാസ്താ ചൽത്തെ രുക്ക് കർ പോക്കർ കെ പാനി के अंदर की मछलियाँ और पानी के ऊपर की बतखें देखने लगता है. എന്ത് ചെയ്യാറുണ്ട്? രാസ്താ ചലത്തെ രുക്ക് കർ, അങ്ങനെ പോകുന്ന വഴിയിലൊക്കെ നിന്നിട്ട് അവരെന്ത് ചെയ്യാറുണ്ട്? പോക്കർ കെ പാനി കെ അന്തർ കി മച്ലിയ, പോക്കർ കുളത്തിലെ വെള്ളത്തിനുള്ളിൽ എന്തുണ്ടാവാറുണ്ട്? മച്ചലി മീനുകളേനെയും പിന്നെന്താണ് പാനിക്ക് ഊപ്പർ വെള്ളത്തിന് മുകളിലുള്ള ബതക്കയും താറാവുകളെയും നോക്കി നിൽക്കാറുണ്ട് അവൻ. ബർഗതയ്ക്ക് ഊപ്പർ സെ നീച്ചെ ആത്തി ജഡയം പക്കടുക്കർ ജൂലിനെ ലഗ്താ ഹെ. അപ്പൊ ഈ പോകുന്ന വഴിക്കൊക്കെ നമ്മുടെ നട്ഗഡ് എന്തൊക്കെയാ ചെയ്തിട്ട് പോവാറുണ്ടായിരുന്നേ? ബർഗതയ്ക്ക് ഊപ്പർ സെ നീച്ചെ ആത്തി, നമ്മുടെ പേരാലിന്റെ വേരുകൾ ഇങ്ങനെ മുകളിൽ നിന്ന് താഴത്തേക്ക് വീണ് കിടക്കില്ലേ, ജഡയം എന്ന് വെച്ചാൽ വേരുകൾ, ആ വേരുകൾ പക്കടുക്കാർ പിടിച്ചിട്ട് എന്ത് ചെയ്യാറുണ്ട്? ജൂലിനെ ലഗ്താ ഹെ, ഊഞ്ഞാലാടാറുണ്ടായിരുന്നു. ഗേത്ത് മേ ഗുസ്കർ ഖാനെ കി കോയി ചീസ് ഖോജ്നെ ലഗ്താ ഹെ. ഗേത്തിൽ പോയിട്ട് എന്ത് ചെയ്യാറുണ്ട്? കുസ്ന എന്ന് വെച്ചാൽ പ്രവേശിക്കുക, ഗേത്തിൽ വയലിൽ പോയിട്ട് ഖാനേക്ക് കോയി ചീസ് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് തെരഞ്ഞു നടക്കുക. ബാഗ് സേ ഗുസർനെ പർ, ഇവിടെ പോവാണെങ്കിലോ തോട്ടം, ബാഗ് സേ ബാഗിൽ പോയിട്ട് എന്ത് ചെയ്യാറുണ്ട്? ആമയ അമരൂത് തോടനെ ലഗ്താ ഹെ, മാങ്ങയോ അമരൂത് എന്ന് വെച്ചാൽ എന്താ പേരയ്ക്ക, പേരയ്ക്ക പൊട്ടിക്കാൻ തുടങ്ങും. ഇങ്ങനെയൊക്കെ വികൃതി കാണിച്ചിട്ടാണ് നമ്മുടെ നട്ഗഡ് സ്കൂളിലേക്ക് പോകുന്നത്. നാലേക്കോ ഉദർ സേ ഇധർ ഓർ ഇധർ സേ ഉദർ ഛലാങ് ലഗാക്കർ പാർ കർണേ കാ ഖേൽ ഖേൽനെ ലഗ്താ ഹെ. പിന്നെയോ തോടിന്റെ അവിടെ എത്തിയാലോ ഇധർ സേ ഉദർ, ഇവിടെ നിന്ന് അങ്ങോട്ട്, പിന്നെയോ ഇധർ സേ ഉദർ ഉദർ സേ ഇധർ, അവിടെ നിന്ന് ഇങ്ങോട്ടും, ഇധർ സേ ഉദർ, ഇവിടെ നിന്ന് അങ്ങോട്ടും എന്ത് ചെയ്യാറുണ്ട്? ചലാങ് ലഗാക്കർ, കുതിച്ച് ചാടി എന്ത് ചെയ്യാം? പാർ കർണ വെച്ചാൽ മറുവശത്തേക്ക് എത്തുക, അപ്പുറത്തേക്ക് എത്തുക. അങ്ങനെ ചാടി ചാടിയിട്ടാണ് അവൻ എന്ത് ചെയ്യാറ്? കളിച്ചുകൊണ്ടാണ് അപ്പുറത്തേക്ക് എത്താറ്. പിന്നെ അവൻ എന്തൊക്കെ ചെയ്യാറുണ്ട്? നദി കെ പുൽ കാ ജൽദി സേ പാർ കർണേ കെ ബജായ് ഉസ്കി മുണ്ടർ സെ ടിക്ക് കർ നീച്ചെ ബഹത്തി നദി കോ നിഹാർനെ ലഗ്താ ഹെ. എന്താണ് നദി പാർ കർണ വെച്ചാൽ നദി മറുവശം കടക്കുക. ആ സമയത്ത് എന്ത് ചെയ്യാറുണ്ട്? മുണ്ടർ എന്ന് വെച്ചാൽ കൈവരി, അവിടെ നിന്നിട്ട് നീച്ചെ ബഹത്തി നദിക്കോ നിഹാർനെ ലഗ്താ ഹെ, അവിടെ നിന്ന് താഴേക്ക് ഇങ്ങനെ നദീനെ നോക്കി പുഴേനെ നോക്കി ഇങ്ങനെ നിൽക്കുക. പുഴ കടക്കുന്ന സമയത്ത് കൈവരിയുമേ പിടിച്ചിട്ട് കുറേ നേരം താഴേക്ക് പുഴേനെ അങ്ങനെ നോക്കി നിൽക്കുക. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ആര് ചെയ്യാറുണ്ടായിരുന്നത്? നമ്മുടെ നട്ഗഡ് ചെയ്യാറുണ്ടായിരുന്നത്. പിന്നെ നോക്കൂ, ഏക് ദിൻ തോ നട്ഗഡ് നെ ഹദ് ഹി കർദി. ഒരു ദിവസം എന്ത് ചെയ്തു? നട്ഗഡ് എന്ത് ചെയ്തു? ഹദ് ഹി കർദി, പരിധി ലംഘിച്ചു. അവൻ എന്ത് ചെയ്തു? എന്തോ ഒരു വികൃതി കാണിച്ചിട്ടുണ്ട്. ദോനോ ബായി സ്കൂൾ സേ ലൗട്ട് രഹേ, രണ്ട് സഹോദരന്മാരും സ്കൂളിൽ നിന്ന് മടങ്ങി വരികയായിരുന്നു. നദി കാ പുൽ ആയ, അപ്പൊ എന്താണ്? നദിയുടെ പാലത്തിന്റെ അവിടെ എത്തി. തോ നട്ഖഡ് പുൽ പർ ചഡ്നെ കെ ബജായ് നീച്ചെ ഉത്തർ ഗയ. അപ്പൊ എന്താണ്? പാലത്തുമ്മയ്ക്ക് കയറുന്നതിന് പകരം എന്ത് ചെയ്തു? നീച്ചെ ഉത്തർ ഗയ, താഴേക്ക് ഇറങ്ങിപ്പോയി. ആരാണ്? നമ്മുടെ നട്ഖഡ്. ഓർ നദി കിനാരെ ജാ പഹൂഞ്ച, നദി കിനാര എന്ന് വെച്ചാൽ തീരം, നദിയുടെ തീരത്ത് പോയി. ബസ്തേ മേ പെഹലെ സെ ബനാകർ രഗി ഹുയി കാഗസ് കി ദോ നാവേം നിക്കാലി. അപ്പൊ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ബസ്ത എന്ന് വെച്ചാൽ ആ ബാഗ്, സഞ്ചി, സ്കൂളിൽ കൊണ്ടുപോകുന്ന ബാഗില്ലേ, അതിൽ പെഹലെ സെ ബനാകർ മുന്നേ തന്നെ എന്ത് ചെയ്തിരുന്നു? കാഗസ് കി ദോ നാവേം, കടലാസിന്റെ, കാഗസ് കടലാസ്, ദോ നാവേം രണ്ട് വഞ്ചികൾ, പെഹലെ സെ ബനാകർ രഗി ഹുയി കാഗസ് കി ദോ നാവേം, മുന്നേ തന്നെ ബാഗിൽ ഉണ്ടാക്കി വെച്ചിരുന്ന രണ്ട് കടലാസ് തോണികൾ നിക്കാലി പുറത്തെടുത്തു. ഓർ ഏക് ഏക് കറക്കെ ബഹത്തെ പാനിമേ ചോട് ദ. എന്നിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങി? ഓരോന്നോരോന്നായിട്ട് ബഹത്തെ പാനിമ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി വിടാൻ തുടങ്ങി. നാവേം ബഹ് ചലി, തോണികൾ അങ്ങനെ കടലാസ് തോണികൾ ഒഴുകിപ്പോയി. തോ നട്ഗഡ് ഖുഷ് ഹോക്കർ താലി ബജാനെ ലഗ. അപ്പൊ നട്ഗഡിന് സന്തോഷമായിട്ട് ഇങ്ങനെ കൈയടിക്കണം. താലി ബജാന എന്ന് വെച്ചാൽ കൈയടിക്കുക. അവനിങ്ങനെ അത് കണ്ടിട്ട് സന്തോഷത്തോടെ കൈയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദർ പുൽ പർ പഹൂഞ്ച് ചുക്കെ ജട്പട്ടിനെ പീച്ചെ മുടുക്കർ ദേക്ക. ആ സമയത്ത് നമ്മുടെ ജട്പട് എവിടെ എത്തിയിട്ടുണ്ടായിരുന്നു? പാലത്തിന് മുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ തിരിഞ്ഞു നോക്കി, പീച്ചെ മുടുക്കർ ദേക്ക, പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോ തോ നട്ഗഡ് നഹി ദേക്ക, നട്ഗഡിനെ കാണാനില്ല. ജട്പട് ഗബ്രാ ഗയ, എന്ത് സംഭവിച്ചു? ഗബ്രാ ഗയ, ജട്പട് പേടിച്ചു പോയി, പരിഭ്രമിച്ചു പോയി. നട്ഗഡ് കഹാ ഗയ, എവിടെ പോയാണാവോ ഈ നട്ഗഡ് എന്ന് വിചാരിച്ചിട്ട് പേടിച്ചു പോയി. താലി ബജാനയ്ക്ക് ആവാസ് സുൻകർ നീച്ചെ ദേക്ക. അപ്പോഴാണ് ഈ താഴേന്ന് താലി ബജാന കൈയടിക്കുന്ന സൗണ്ട്, ആവാസ് സുൻകർ സൗണ്ട് കേട്ടിട്ട് നീച്ചെ ദേക്ക താഴേക്ക് നോക്കി. ആരാ താഴേക്ക് നോക്കിയത്? നമ്മുടെ ജട്പട്.
തോ നട്ഗഡ് നീച്ചെ നദി കിനാരെ ഖടാ ദിഖ. അപ്പോൾ താഴെ ആര് നിൽക്കണം? നമ്മുടെ നട്ഗഡ് താഴെ നദി കിനാരെ, നദിയുടെ തീരത്ത് നിൽക്കുന്നത് കണ്ടു. ജട്പട് കോ ഉസ് പർ ബഡാ ഗുസ്സ ആയ. അപ്പോൾ നമ്മുടെ ജട്പടിനുണ്ടോ ഗുസ്സ, ദേഷ്യം വന്നു. സോർ സേ ചില്ലാക്കർ ബോല, ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പറയണ, അരെ ചോട്ടാ തും വഹാം നീച്ചെ ക്യാ കർ രഹേ ഹോ? കുട്ടി, നീ അവിടെ എന്താണ് ചെയ്യുന്നത്? ചോട്ടാ, നീ അവിടെ താഴെ എന്താ ചെയ്തുകൊണ്ടിരിക്കണേന്ന് അങ്ങനെ ഉറക്കെ നിലവിളിച്ചിട്ട് ചോദിക്കുകയാണ് ആര്? നമ്മുടെ ജട്പട്. നട്ഗഡിനെ ചൗങ്കുകർ ഊപ്പർ ദേഖ. അപ്പൊ നട്ഗഡ് ഞെട്ടിയിട്ട്, ചൗങ്കുകർ ഞെട്ടിയിട്ട്, ഊപ്പർ ദേഖ മുകളിലേക്ക് നോക്കി. ഓർ നദി കിനാരെ രഖ അപ്പന ബസ്ത ഉടാനെ കെ ലിയേ ജുക്ക. അപ്പൊ ചേട്ടൻ വിളിക്കാൻ കേട്ടിട്ട് അവൻ നോക്കുകയും പിന്നെ നദി കിനാരെ തീരത്താണ്, നദിയുടെ തീരത്താണ് എന്ത് വെച്ചിട്ടുണ്ടായിരുന്നത്? അപ്പന ബസ്ത, സഞ്ചി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഉടാനെ കെ ലിയേ ജുക്ക, അതെടുക്കാൻ വേണ്ടി കുനിഞ്ഞതാണ്. ജുക്കനാന്ന് വെച്ചാൽ കുനിയുക. അചാനക് പെട്ടെന്ന് എന്ത് സംഭവിച്ചു? ഉസ്കാ പാവ് ഫിസല, അവന്റെ കാല്, പാവ് എന്ന് വെച്ചാൽ കാല്, ഫിസ്ല എന്ന് വെച്ചാൽ വഴുക്കുക. നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ ഫിസൽ ഗയി എന്ന് ഒരു വാക്ക് പഠിച്ചിട്ടുണ്ടല്ലോ അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ, വിനുവിന്റെ പാഠത്തിൽ ഫിസൽ ഗയി എന്നുള്ള വാക്ക് പഠിച്ചതാണ്. പാവ് ഫിസല എന്ന് വെച്ചാൽ കാല് വഴുക്കിപ്പോയി. വഹ് പാനി മേം ഗിർപ്പട, അവൻ വെള്ളത്തിൽ വീണു. പാനി കാ ബഹാവ് തേസ് ഥാ, വെള്ളത്തിന്റെ ഒഴുക്ക്, ബഹാവ് എന്ന് വെച്ചാൽ ഒഴുക്ക് വളരെ വേഗത്തിലുള്ളതായിരുന്നു. നട്ഗഡ് കോ തൈർനാ നഹി ആത്താ താ. നട്ഗഡിന് എന്തറിയില്ലായിരുന്നു? തൈർന നീന്തൽ അറിയില്ലായിരുന്നു. തൈർന നഹി ആത്താ താ. ചോട്ടാ സാഹി ഹോത്താ താ. ചോട്ടാ സാഹി തോതാ, ചെറുതും കൂടിയല്ലേ, ആ ചെറിയ ആളും കൂടിയല്ലേ. ബഹ് ഗയ അങ്ങോട്ട് ഒഴുകിപ്പോയി. ഡൂബ്തേ ഉത്താർത്തെ ദൂർ ജാനെ ലഗ, മുങ്ങിയും താഴ്ന്നും ദൂരെ അവനിങ്ങനെ ഒഴുകി ഒഴുകി പോകാൻ തുടങ്ങി.